ഞാൻ ആരാണ്? മനുഷ്യ ജീവിതത്തിന്റെ അർത്ഥമെന്താണ്? മാലിന്യക്കൂമ്പാരങ്ങളിൽ കിടന്ന് പുളയ്ക്കുന്ന പുഴുക്കളെപ്പോലെ തീർക്കാനുള്ളതാണോ ഈ പവിത്രമായ ജന്മം? അനന്തമായ ഉന്നതിയുടെ പരകോടിയിലേക്ക് പറക്കുവാൻ ചിറകുകളുള്ള മനുഷ്യൻ അനിതര സാധാരണമായ ജന്മത്തിന്റെ ഉടമയാണ്. ആത്മസാക്ഷാത്കാരത്തിനുള്ള അവസരമാണ് ഈ ജന്മം, പരമാനന്ദത്തിലേക്കുള്ള കവാടം. പക്ഷേ അധിക പേരും ഇതൊക്കെ പാഴാക്കുകയാണ്. അപൂർവം ചില ആത്മദാഹികൾ പരിശ്രമിച്ചു നോക്കുന്നുണ്ടെങ്കിലും കൈപ്പേറിയ അനുഭവങ്ങൾ മൂലമോ പ്രതിബന്ധങ്ങൾ കാരണമോ അവർ വഴുതിപ്പോവുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചുരുക്കം ചിലർ മാത്രം ആത്മസാക്ഷാത്കാരത്തിന്റെ പരമാനന്ദ നിറവിൽ എത്തിച്ചേരുന്നു. തന്നിലേക്ക് തന്നെ തിരിഞ്ഞവർക്ക് മാത്രമേ തന്നെ തന്നെ തിരിയുന്നുള്ളൂ. അല്ലാതുള്ളവർ നട്ടം തിരിയുകയേ ചെയ്യുന്നുള്ളൂ. ഏതൊരാളുടെയും പ്രധാന ജിജ്ഞാസ അറിയേണ്ടതിനെ അറിയാനായിരിക്കണം. ഞാൻ ആരാണ്? ഇതാണ് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ അന്വേഷണ വിഷയം തന്നെ. താൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞ് സ്വയം അനുഭവിക്കുന്ന തികഞ്ഞ അവബോധത്തിലെത്തിച്ചേർന്നതുവരെ ഒരാൾക്കും അലംഭാവം എന്ന അലസത അഥവാ മടി വന്നു പോകരുത്. എനിക്ക് എന്നെ അറിഞ്ഞേ മതിയാവൂ എന്ന ഉറച്ച തീരുമാനം തന്റെ അവബോധത്തിന്റെ ഉള്ളിൽ ഉറവ പൊട്ടേണ്ടതുണ്ട്. അപ്പോൾ ആവശ്യമായതെല്ലാം തന്നെ തേടി വരും. പ്രപഞ്ചനാഥൻ വഴിയൊരുക്കി കാത്തിരിക്കും. ആലോചിക്കുക, ഞാൻ ആരാണ്?